യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് തടവിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിന് വഴി തെളിയുന്നു. മോചനത്തിനായി ഇടപെടാൻ തയ്യാറാണെന്ന് ഇറാൻ അറിയിച്ചതോടെയാണ് ഡൽഹിയിൽ ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് യമൻ പ്രസിഡന്റ് റാഷദ് അൽ അലിമി നിമിഷപ്രിയയുടെ വധശിക്ഷ ശരിവച്ചത്. യമൻ പൗരൻ തലാൽ അബ്ദുൽ മഹ്ദി കൊല്ലപ്പെട്ട കേസിലാണ് നിമിഷപ്രിയ അറസ്റ്റിലായത്. ബ്ലഡ് മണി നൽകി മോചനം സാധ്യമാക്കുന്നതിനുള്ള വഴികൾ ബന്ധുക്കൾ തുടരുന്നുണ്ടെങ്കിലും തലാൽ അബ്ദുൽ മഹ്ദിയുടെ ഉറ്റ ബന്ധുക്കളിൽ രണ്ടുപേർ ഇടഞ്ഞുനിൽക്കുന്നത് മോചനത്തിന് തടസ്സമായതെന്ന് നിമിഷപ്രിയയുടെ അഭിഭാഷകരിൽ ഒരാൾ പറയുന്നത്.
വധശിക്ഷ നടപ്പിലാക്കി മൃതദേഹം കൈകളിലേക്ക് കിട്ടിയതിന് ശേഷം ദുഃഖാചരണവും വേദനയും അനുമോചനവും നടത്താൻ കാത്തിരിക്കുകയല്ല വേണ്ടത്. ഇപ്പോൾ മുന്നിലുള്ള വളരെ കുറച്ച് സമയങ്ങളിൽ എന്ത് ചെയ്യാനാകും എന്നുള്ളതാണ് അതിപ്രധാനം.
ബ്ലഡ് മണി സ്വീകരിച്ച് മാപ്പ് നൽകാൻ തയ്യാറല്ലെന്നും ശിക്ഷ നടപ്പിലാക്കണമെന്നും ഇവർ ആവശ്യപ്പെടുകയാണ്.
യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് തടവിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ കാര്യം തന്നെയാണ് പറയുന്നത്.
ചർച്ചയ്ക്കായി യമനിലെത്തിയ നിമിഷപ്രിയയുടെ മാതാവ് പത്മകുമാരി അവിടെ തുടരുകയാണ്. സാമുവൽ ജെറോമിന്റെ സംരക്ഷണത്തിലാണ് അവർ.
2023-ൽ യമനിലെ സുപ്രീം ജുഡീഷ്യൽ കൗൺസിലും വധശിക്ഷ ശരിവെക്കുകയും ചെയ്തു.
2017-ലായിരുന്നു നിമിഷപ്രിയയുടെ അറസ്റ്റിലേക്ക് വഴി തെളിയിച്ച സംഭവം ഉണ്ടായിരുന്നത്.
അവസാനമായി നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കാൻ യമൻ പ്രസിഡന്റ് അനുമതി നൽകുകയും ചെയ്തിരിക്കുകയാണ്.
വിചാരണ കോടതി വധശിക്ഷ വിധിച്ചത് യമൻ സുപ്രീം കോടതി ശരിവച്ചു.
ഇനി തൂക്കുമരമോ തേക്കിൻ കുഴലോ വാൾത്തറപ്പിലോ തീരാനുള്ള സമയം മാത്രമേയുള്ളൂ.
തുടർന്നാണ് ദയാഹർജി യമൻ പ്രസിഡന്റിന്റെ മുന്നിലെത്തിയത്.
നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇടപെടാൻ തയ്യാറാണെന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്.
മോചനത്തിനായി ബന്ധുക്കൾ 1.5 കോടി രൂപയെങ്കിലും നൽകേണ്ടിവരുമെന്നായിരുന്നു നിഗമനം.
ഈ വഴിയിലൂടെ യമനിലെ അധികാരികളുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ട ആളുടെ കുടുംബത്തിനാവശ്യമായ ദിയാധനം നൽകാൻ സംസ്ഥാന സർക്കാർ എന്താണ് മുൻകൈയെടുക്കാത്തത്?
ചർച്ചകൾ തുടങ്ങിയ സമയത്ത് കഴിഞ്ഞ ജൂണിൽ 16.71 ലക്ഷം രൂപ സേവ് നിമിഷപ്രിയയുടെ ആക്ഷൻ കൗൺസിൽ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിൽ നിക്ഷേപിച്ചിരുന്നു.
സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിഞ്ഞ അബ്ദുൾ റഹീമിന് വിടുതൽ ലഭിക്കാൻ ആവശ്യമായ ദിയാധനം കണ്ടെത്തിയ നാടാണ് കേരളം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
അത്.